ബാലസംഘം ചെറുവത്തൂർ ഏരിയ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ചെറുവത്തൂർ പുസ്തകോത്സവം ഡിസംബർ 23-ന് ആരംഭിക്കും. വൈകുന്നേരം 4 മണിക്ക് ബാലസംഘം സംസ്ഥാന പ്രസിഡന്റ് ബി അനുജ മേള ഉദ്ഘാടനം ചെയ്യും. ജനുവരി 2 വരെയാണ് പുസ്തകോത്സവം. This news sponsored by
Boby Chemmanur International Jewellers.
കേരളത്തിലെ പ്രമുഖ പുസ്തക പ്രസാധകരായ ചിന്ത പബ്ലിക്കേഷൻസ്, കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്, കേരള ബാലസാഹിത്യ institute, Mathrubhumi, DC books, progress publications, insight publications, Haritham books, Kairali books, സമയം ബുക്സ്, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, ഇംഗ്ലീഷ് ബുക്സ് തുടങ്ങിയ പ്രസാധകരുടെ ആകർഷകമായ പുസ്തകങ്ങൾ ചെറുവത്തൂർ പുസ്തകോത്സവത്തിൽ ലഭ്യമാകും. പുസ്തകമേളയോടനുബന്ധിച്ച് എല്ലാ ദിവസവും വൈകുന്നേരം വ്യത്യസ്തങ്ങളായ കലാസാഹിത്യ സാംസ്കാരിക പരിപാടികളും അരങ്ങേറും. ഡിസംബർ 23-ന് വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ ബാലസംഘം സംസ്ഥാന പ്രസിഡന്റ് ബി അനൂജ മേള ഉദ്ഘാടനം ചെയ്യും.
ഒരു സാഹിത്യ ശില്പശാല, അതുപോലെ തന്നെ പ്രസംഗ മത്സരം തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് കൂടുതലായിട്ട് ആ ഒരു പരിപാടിയായിട്ട് ബന്ധപ്പെടുന്ന രീതിയിലേക്ക്, ഒരു പുസ്തകോത്സവത്തിനുപരിയായിട്ട് ഒരു പേജ് കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ നാടിനെ ആകെ ഉണർത്തുന്ന തരത്തിലേക്കുള്ള പരിപാടികൾ ഇതിന്റെ ഭാഗമായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലേക്ക് നല്ലൊരു നിറഞ്ഞ പങ്കാളിത്തത്തോടുകൂടി ഒരു പരിപാടി ഏറ്റവും നല്ല വിജയമാക്കി തീർക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുള്ളത് നമ്മുടെ ഏരിയ കമ്മിറ്റിയെ സംബന്ധിച്ചും.
സാംസ്കാരിക ഭൂമികയിൽ പുസ്തകോത്സവം, അതുപോലെ തന്നെ മറ്റ് സാംസ്കാരിക പരിപാടികളെല്ലാം തന്നെ വലിയ വിജയമാകുന്ന ഒരു അനുഭവമുണ്ട്. തീർച്ചയായും ഈ പുസ്തകോത്സവത്തിലും നാടിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും
കഥാചർച്ച, സാഹിത്യ ശില്പശാല, വയലാർ ഗാനാലാപന മത്സരം, പ്രസംഗ മത്സരം, പ്രതിഭാസംഗമം, കവിയരങ്ങ്, ആസ്വാദന രചന തുടങ്ങിയ പരിപാടികൾ പുസ്തകോത്സവത്തോടൊപ്പം അരങ്ങേറും. ഇ.പി. രാജഗോപാലൻ, പി.വി. ഷാജികുമാർ, സി.എം. വിനയചന്ദ്രൻ തുടങ്ങിയ എഴുത്തുകാർ പങ്കെടുക്കും. എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെ ചെറുവത്തൂർ ബസ് സ്റ്റാൻഡിന് സമീപത്താണ് പുസ്തകോത്സവം നടക്കുകയെന്നും സംഘാടകർ അറിയിച്ചു. എം രാജീവൻ, കെ നാരായണൻ, പി അഭിചന്ദ്, കെ.വി. കാർത്തിക, സാഗർ പട്ടോട്, കെ വിഷ്ണു, കെ സുജിത്ത് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.